കഴിഞ്ഞ സെഷനിൽ നമ്മൾ അപ്പർച്ചറും ഷട്ടറും പഠിച്ചു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ISOനെ കുറിച്ചാണ്. ISO 2000, ആ ISO അല്ല. അപ്പം നമ്മളീ പറഞ്ഞ പോലെ അപ്പർച്ചറും ഷട്ടറും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഈ ഇമേജ് പോയി പതിനത് ഒരു സെൻസറിൻ്റെ മുകളിലാണ്. ഈ സെൻസർ പല ക്യാമറകൾക്കും ഡിഫറെൻറ്റ് സൈസിലായിരിക്കും. എന്തായാലും ഈ ഇമേജ് പോയി പതിന ഈ സെൻസറിൻ്റെ സെൻസിറ്റിവിറ്റി കൺട്രോൾ ചെയ്യുന്ന നമ്പറുകളാണ് ISO. ഇപ്പം നമ്മളെ കാലിൻ്റെ അടിയിൽ നമ്മൾ പോയിട്ടൊരു ചെറിയ കമ്പ് കൊണ്ട് ചെറുതായിട്ട് കുത്തിയാലും നമുക്ക് പെട്ടെന്ന് പെയിൻ ഫീൽ ചെയ്യില്ല. നേരെ മറിച്ച് നമ്മളെ മുഖത്തോ ചുണ്ടത്തോ കൊണ്ടുപോയിട്ട് കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും. കാരണം മുഖത്തും ചുണ്ടത്തൊക്കെ സെൻസിറ്റിവിറ്റി കൂടുതലാണ്, കാലിൽ സെൻസിറ്റിവിറ്റി കുറവാണ്. അതേപോലെ തന്നെ ഈ ഇമേജിൻ്റെ സെൻസിറ്റിവിറ്റി നമുക്ക് കൂട്ടാനും കുറക്കാനും പറ്റും. പണ്ട് നമ്മൾ ഫിലിം ക്യാമറ ഉപയോഗിച്ചിരുന്ന കാലത്ത് നമുക്കിതിങ്ങനെ കൂട്ടാനും കുറക്കാനും പറ്റില്ല, ഷട്ടറും അപ്പർച്ചറും ചെയ്യണ പോലെ. നമ്മൾ അന്ന് ചെയ്തിരുന്നത് ഫിലിം മാറ്റിയിടും. അന്ന് 100-ൻ്റെ ഫിലിം കിട്ടും, 200-ൻ്റെ ഫിലിം കിട്ടും, 400-ൻ്റെ കിട്ടും. പിന്നെ ഈ നമ്പർ കൂടുന്നതനുസരിച്ച് ഫിലിം ഭയങ്കര വിലയാണ്, അവൈലബിലിറ്റിയും കുറവായിരുന്നു. അതുപോട്ടെ. അപ്പോൾ ഈ സെൻസിറ്റിവിറ്റി കൂട്ടാനും കുറക്കാനാണ് ISO use ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നമ്മളൊരു ഷട്ടർ അപ്പർച്ചർ നമുക്ക് ആവശ്യമുള്ളത് വെച്ചു, നമുക്ക് ഇത്ര ഷട്ടർ, ഇപ്പോൾ നമ്മളൊരു ഫംഗ്ഷൻ എടുക്കാൻ പോയി, നമുക്കവിടെ ഷട്ടർ 100-ൽ കുറയാൻ പറ്റില്ല, ഷട്ടർ 100-ലിട്ടു. അപ്പർച്ചർ നമ്മളെ ലെൻസിലുള്ള അപ്പർച്ചറിൻ്റെ മിനിമം എത്തി 4, അതിലും കുറക്കാൻ വയ്യ. അതിലും കുറച്ചാലോ ആളുകൾ ചിലപ്പോൾ ഔട്ടായി പോകും. അതല്ലെങ്കിൽ സാധാരണ ഒരു 5.6 3.6.3 ഒക്കെ നമ്മൾ ഫംഗ്ഷനിൽ ഇട്ട് വെക്കും, കാരണം അത്യാവശ്യം ഒരു ഡെപ്ത് കിട്ടാൻ വേണ്ടിയിട്ട്, ആളുകളൊന്നും ഔട്ടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞിരിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, light കിട്ടില്ല. അപ്പോൾ ആ light കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഫ്ലാഷ് യൂസ് ചെയ്യും. പക്ഷേ ആ ഫംഗ്ഷനിൽ അവൈലബിൾ ആയിട്ടുള്ള ലൈറ്റുകളൊക്കെ ക്യാമറയിൽ വന്നാലേ ആ ഭംഗി ഉണ്ടാവുള്ളൂ, റൈറ്റ്? ഇപ്പോൾ ഇത് ഈ പടത്തിലുള്ള പോലെ ആ അവൈലബിൾ ആയിട്ടുള്ള ലൈറ്റുകളൊക്കെ അതിൽ വരണം, അപ്പോഴാണ് ആ ഭംഗി കിട്ടുക. അപ്പോൾ ആ ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ISO adjust ചെയ്യണം. അപ്പോഴാണ് നമ്മൾ ISOക്ക് വരുന്നത്. ഷട്ടറും അപ്പർച്ചറും നമ്മളെ മിനിമം എത്തി, ലൈറ്റില്ല, അപ്പോൾ നമ്മൾ ISOക്ക് പോകുന്നു. ISO നമുക്ക് ഇപ്പോഴുള്ള ക്യാമറയിൽ ഒരു കുഴപ്പമില്ലാതെ എനിക്ക് തോന്നുന്നു ഒരു 10-3200 ISO ഇട്ടാലും വലിയ ഗ്രെയിൻസ് ഒന്നും വരാതെ അത്യാവശ്യം നല്ല പടങ്ങളെടുക്കും. അപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു നൈറ്റിലൊരു ഫംഗ്ഷൻ എടുക്കുകയാണെങ്കിൽ ഒരു 1000 or 1600, 1000 ഒക്കെ 1600 ഒക്കെ തന്നെ നമ്മൾ ISO ഇട്ട് അത്യാവശ്യം നമുക്ക് നല്ല ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഉള്ള ലൈറ്റുകൾ ക്യാപ്ചർ ചെയ്യുന്ന രീതിയിലുള്ള പടങ്ങൾ കിട്ടും. അപ്പോഴാണ് നമ്മൾ ISO കൂട്ടുന്നത്. ഇപ്പം നമ്മൾ നേരത്തെ പ്രാക്ടീസ് ചെയ്ത പോലെ തന്നെ ഈ പ്രൊഡക്റ്റ് വെച്ചിട്ട് നമുക്ക് ISO കൂട്ടും കുറക്കും ചെയ്യുമ്പോൾ എങ്ങനെ light കൂടുന്നു കുറയുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം.
ഇപ്പോൾ നമ്മൾ ലോ ISO to 100-ലിട്ടു, വളരെ ഡാർക്കാണ്. നമ്മളിങ്ങനെ ISO ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരുന്നു, കൂട്ടി 1200, 1300. ഇതാകുമ്പോൾ നമുക്ക് നല്ല ISO കിട്ടി. പക്ഷേ ഈ ISO കൂട്ടുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഫിലിമിൽ നമ്മളെ പിക്ചറിൽ ഗ്രെയിൻസ് കൂടും. നമ്മൾ ക്യാമറയിൽ ഏറ്റവും കുറവ് ISO ഇടുന്നതാണ് എപ്പോഴും നല്ലത്. പക്ഷേ പല ക്യാമറകൾക്കും ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ക്യാമറകൾക്ക് ഏറ്റവും കുറവല്ലാതെ തന്നെ അതിൻ്റെ ഒരു നേറ്റീവ് ISO, അതിനൊരു ക്യാമറക്കൊരു ISO ഉണ്ടാവും, അതിന് ഒരു കമ്പനിക്കൊരു ബെസ്റ്റ് ISO. ഇപ്പോൾ nikon D8 ഒക്കെ ആണെങ്കിൽ ഒരു 400 ISO ഇട്ടാൽ ബെസ്റ്റ് പടം എന്ന് പറയും. അതുപോലെയുള്ള പല, അത് നമുക്കൊന്ന് നെറ്റിലൊക്കെ സെർച്ച് ചെയ്തോ അല്ലെങ്കിൽ അവർ ആ ക്യാമറയുടെ സ്പെക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു ISO നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഈ ISOക്ക് പിന്നെ ഷട്ടറിനും അപ്പർച്ചറിനും പോലുള്ള വേറെ സൈഡ് എഫക്റ്റുകളൊന്നും അധികമില്ല. നമുക്ക് ഈ ചിലപ്പോൾ നമുക്ക് വേണ്ടി വരും. ചിലപ്പോൾ നമുക്ക് ആർട്ട് പടങ്ങളൊക്കെ കണ്ടിട്ടില്ലേ, ചിലപ്പോൾ നമ്മൾ ബെറ്റർ ഫോട്ടോഗ്രാഫിയൊക്കെ വരുമ്പോൾ അതിൽ കാണാൻ കുറേ പടങ്ങൾ, കുറേ പുള്ളിക്കുത്തൊക്കെ ആയിട്ട് ഇത് ആരെടുത്ത പടമാണ് വിചാരിക്കും, അതൊക്കെയാണ് പടങ്ങളത്ര. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഈ ഗ്രെയിൻസ് വരാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ISO കൂട്ടിയിട്ടൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ISO minimum കുറച്ചിട്ട് നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിലും പടങ്ങൾ എടുക്കുകയാണെങ്കിലും ISO നമുക്ക് കഴിയണത്ര കുറച്ച് ആ ക്യാമറയ്ക്ക് പറ്റിയായിട്ട് ISO കണ്ടുപിടിച്ചിട്ട് അതിലിട്ട് എടുക്കാൻ പറ്റുക നന്നാവും. അപ്പോൾ നമ്മൾ ISO വളരെ സിമ്പിളാണ്. ക്യാമറയുടെ സെൻസിറ്റിവിറ്റി കൂട്ടുന്നു, കുറക്കുന്നു. അതായത് ഷട്ടറും അപ്പർച്ചറും പരാജയപ്പെട്ടെടുത്ത് മറ്റേ വയനാട്ടിൽ നിന്ന് ഒരുത്തൻ ക്യാൻസറിന് മരുന്ന് കണ്ടുപിടിച്ച പോലെ പരാജയപ്പെട്ടെടുത്ത് അതാ വരുന്നു ISO. അതാണ് ISO. ഇപ്പോൾ ISO വന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഷട്ടറും അപ്പർച്ചറും ഫിക്സ് ചെയ്ത് വെച്ചിട്ട് ISO കൂട്ടിയും കുറച്ചും കൂട്ടിയും കുറച്ചും കുറച്ച് പടങ്ങളെടുത്തിട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളെ ക്യാമറയുടെ ISO, best ISO ഏതാണെന്നൊന്ന് കണ്ടുപിടിക്കുക. ഇപ്പോൾ ISO ആയി, ഷട്ടറായി, അപ്പർച്ചറായി, ഈ മൂന്നും നിങ്ങൾ തറവായിട്ട് പഠിക്കുക. എന്തെങ്കിലും ഡൗട്ട്, ഇപ്പം ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, ഇമെയിൽ അയക്കാം, നമുക്ക് അത് കുറച്ച് ഡിസ്കസ് ചെയ്യാം. ഈ മൂന്നും തെറോ ആവണം. ഈ മൂന്നും പരസ്പരം നമ്മൾ ഫോട്ടോ എടുത്ത് പ്രാക്ടീസ് ചെയ്ത് തെറോ ആയിക്കഴിഞ്ഞാൽ ഇനി വരുന്നതാണ് ഫോട്ടോഗ്രാഫി ക്ലാസ്സുകൾ, അടിപൊളി ഇമേജുകൾ, പാനിങ്, ഹൈ സ്പീഡ് ഫോട്ടോഗ്രാഫി ഒക്കെ നമ്മൾ ചെയ്യാൻ പോവാണ്, നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോവാണ്. Just stay with me. Thank you, thank you so much.